തിരുവനന്തപുരം വെള്ളനാട് ജംഗ്ഷന് സമീപം തെരുവുനായ ആക്രമണം. നാലു പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവർ വെള്ളനാട് ആശുപത്രിയിൽ ചികിത്സ തേടി. വിവരങ്ങളുമായി മീര മനോഹരൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. മീര, എപ്പോഴാണ് ഈ തെരുവുനായ ആക്രമണം ഉണ്ടായത്? അവിടെ ഈ തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥലമാണോ?
ലക്ഷ്മി, ഇന്നലെ ഇന്ന് വൈ ക്ഷമിക്കണം ഇന്ന് വൈകുന്നേരമായിരുന്നു ഇത്തരത്തിലൊരു തെരുവുനായ ആക്രമണം നാലോളം പേർക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ രോഹിണി, യമുന, ശ്രീകല, ശ്രീവിദ്യ, അഭിനവ് എന്നുള്ള ഈ നാലാൾക്കാണ് ആൾക്കാണ് ഈ തെരുവുനായ കടിച്ചത്. ഈ നായ കടിക്കാൻ വരുന്ന ഒരു സാഹചര്യത്തിൽ ഓടുന്ന സമയം ഒരാൾക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ വെള്ളനാട് ആശുപത്രിയിലായിരുന്നു അവർ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നത്. അഭിനവാണെങ്കിൽ ബന്ധുവിന്റെ വീട്ടിൽ പോയി മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ നായയുടെ ഒരു കടിയേറ്റിട്ടുണ്ടായത്. മകളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകുന്ന ഇടയിലായിരുന്നു യമുനയ്ക്ക് കടി നായയുടെ കടിയേറ്റത്. ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നതിനിടെയാണ് ശ്രീലേഖയ്ക്ക് ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം ഉണ്ടായത്. ഇത്തരത്തിൽ നാല് അഞ്ചോളം ആൾക്കാർക്കാണ് ഈ ഒരേ സമയത്ത് തെരുവുനായ ആക്രമണം ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
ശരി
നിലവിൽ ഇപ്പോൾ ആരും ആശുപത്രിയിലില്ല. എല്ലാവരും പ്രാഥമികമായ ചികിത്സ കഴിഞ്ഞ് മടങ്ങി എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി, മീന മനോഹരൻ തിരുവനന്തപുരത്ത് നിന്ന്.